നമസ്കാരം. ഉറക്കെ ഉച്ചത്തിൽ ഇലക്ഷൻ സ്പെഷ്യൽ പാലക്കാടാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഒരു കോൺഗ്രസ്സുകാരൻ പാലക്കാടിനെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലേക്ക് പോയിട്ടില്ല. വി എസ് വിജയരാഘവന് ശേഷം ആ ദൗത്യം ഏറ്റെടുക്കാനായി വി കെ ശ്രീകണ്ഠനാണ് എത്തിയിട്ടുള്ളത്, ഡി സി സി പ്രസിഡന്റ്. നിലവിലുള്ള സ്ഥാനാർത്ഥി, നിലവിലുള്ള എം പി എം ബി രാജേഷിൻ്റെ സഹപാഠി കൂടിയായ വി കെ ശ്രീകണ്ഠന് ഈ ബാലികേറാമല കീഴടക്കാൻ കഴിയുമോ എന്ന് നമുക്ക് ചോദിക്കാം. പേരെന്താണ്?
വിനോദ് പട്ടിക്കര, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, പാലക്കാട്.
ഇക്കുറി പിടിക്കാൻ പറ്റുമോ തോന്നുന്നുണ്ടോ മണ്ഡലം?
തീർച്ചയായും ജനമനസ്സുകൾ ഐക്യജനാധിപത്യ മുന്നണിയോടുകൂടിയാണ്, യു ഡി എഫിനോട് കൂടിയാണ്.
ആ,
പ്രത്യേകിച്ച് മതേതര ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ കോൺഗ്രസിനെ വോട്ട് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇലക്ഷൻ ഡേറ്റ് കാത്തിരിക്കുകയാണ്. മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി എണ്ണുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെ ജയിക്കുമെന്നുള്ളത് തീർച്ചയായും സത്യമായ ഒരു വിഷയമാണ്.
ഓക്കെ, ഞാൻ തിരിച്ചു വരാം. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. നമ്മോടൊപ്പം ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടി ചേരുന്നു. പേര്?
ജിഞ്ചു ജോസ്.
ജിഞ്ചു. വലിയ വെല്ലുവിളി ഉയർത്തിയാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസവുമുണ്ട്.
കോൺഗ്രസിന് യാതൊരുവിധ ആത്മവിശ്വാസവുമില്ല എന്നതിൻ്റെ തെളിവ് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്.
ആ,
അമേഠി എന്ന മണ്ഡലത്തിൽ നിന്നും ഇതുവരെ കോൺഗ്രസ് മാത്രം ജയിച്ചു വന്ന അമേഠി മണ്ഡലത്തിൽ നിന്നും ഇപ്രാവശ്യം വിജയസാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബി ജെ പിക്കെതിരെ പോരാടുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇങ്ങ് വയനാട്ടിലേക്ക് വരുമ്പോൾ വയനാട്ടിൽ കോൺഗ്രസിന് എതിരായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോലുമില്ല. ആ സ്ഥലത്തേക്ക് എന്ത് ആത്മവിശ്വാസമായിട്ടാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്? അത് അവർ തന്നെ മറുപടി പറയേണ്ടതാണ്. ഇടതുപക്ഷത്തും ഈ പ്രാവശ്യം മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ളത് വർഗീയത വിഴി വിഴും വികസനം വാഴും എന്ന മുദ്രാവാക്യമാണ്. കേന്ദ്രത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന എൻ ഡി എ ഗവൺമെൻറ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി അഞ്ചു വർഷമായി നമ്മുടെ രാജ്യത്തിനകത്ത് അസഹിഷ്ണുതയും അരാഷ്ട്രതയും അക്രമവും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാമായിട്ടൊരു തിരിച്ചടിയായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇതിൽ തിരിച്ചടിയാവുകയും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കേരളത്തിനകത്ത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസനവും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യും. അതുകൊണ്ട് അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് തവണകളായി പാലക്കാടിൽ നിന്നും പാലക്കാടിൻ്റെ ശബ്ദമല്ല, കേരളത്തിൻ്റെ ശബ്ദമല്ല, ഇന്ത്യയുടെ തന്നെ ആകെ ജനാധിപത്യ ശബ്ദമായി മാറിയ സഖാവ് mb rajesh കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷത്തി അയ്യായിരം ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി പാലക്കാടിൻ്റെ മണ്ഡലത്തിൽ നിന്നും വീണ്ടും എം പി ആയി തെരഞ്ഞെടുക്കപ്പെടും.
ശരി, ഞാൻ തിരിച്ചു വരാം. യു ഡി എഫും എൽ ഡി എഫും അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ മറന്നു പോകേണ്ടാത്തൊരു സംഗതിയുണ്ട്. പാലക്കാട് നഗരസഭയുടെ ഭരണം പിടിച്ച് ചരിത്രം കുറിച്ച ബി ജെ പി കൃഷ്ണകുമാർ എന്ന പടനായകനെ ഇറക്കി പോരിനൊരുങ്ങുകയാണ്. എത്രത്തോളമുണ്ട് ബി ജെ പിയുടെ സാധ്യതകൾ?
ബി ജെ പി നമ്മളിന്ന് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയായ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ന് ജനങ്ങളെ നമ്മൾ സമീപിക്കുന്നത്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ കൊണ്ടുണ്ടാക്കിയതായിട്ടുള്ള നേട്ടങ്ങൾ അത് ഇലക്ട്രിസിറ്റിയിലായാലും ശരി, റോഡിൻ്റെ കാര്യത്തിലായാലും ശരി, ആശുപത്രികളുടെ കാര്യത്തിലായാലും ശരി, ഹെൽത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതേപോലെ നിരവധി വിദ്യാഭ്യാസ കാര്യത്തിലായാലും ശരി, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് മൊത്തത്തിൽ ഭാരതത്തിലും പ്രത്യേകിച്ച് പാലക്കാട് I I T പോലെയുള്ളതായിട്ടുള്ള കേന്ദ്രങ്ങൾ അനുവദിച്ച് നൽകിക്കൊണ്ട്, പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ മുതലായിട്ടുള്ളവ അനുവദിച്ച് നൽകിക്കൊണ്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിയ ആയുഷ്മാൻ ഭാരത് എന്നുള്ള പദ്ധതിയിലൂടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ ധനസഹായം ലഭിക്കുന്ന പദ്ധതികൾ, അങ്ങനെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ നടത്തിയതായിട്ടുള്ള ആചാര്യ ആചാര പദ്ധതികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയതായിട്ടുള്ള പദ്ധതികൾ, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള ഡെപ്യൂട്ടി ചെയർപേഴ്സണായിട്ടുള്ള ശ്രീ സി കൃഷ്ണകുമാർ വൻ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിന്ന് തിരഞ്ഞെടുക്കപ്പെടും. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രം വോട്ടുണ്ടായിരുന്ന ബി ജെ പി അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഇരട്ടിയിലേക്ക് വരികയും ഇന്ന് ഭാരതത്തെ ഇന്ന് ഏറ്റവും വലിയ ശക്തിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറി എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഞാൻ തിരിച്ചു വരാം. ബി ജെ പി ആത്മവിശ്വാസം ഒട്ടും കുറയ്ക്കുന്നില്ല. വിനോദ്, മോദി സർക്കാരിൻ്റെ ഭരണ തുടർച്ചയാണ്, അല്ലെങ്കിൽ മോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ പേരിലാണ് ബി ജെ പി വോട്ട് ചോദിക്കുന്നത്.
പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് കൈലാസിമണി പറഞ്ഞത് തിരു തീരെ ഒരു നുണയാണ്. കാരണം I I T കൊണ്ടുവന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെ യു പി എ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു I I T. I I ടിയുടെ ഫണ്ട് തിരുവനന്തപുരത്ത് ശശി തരൂർ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ സഹമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്നൊരു പദ്ധതിയായിരുന്നു. ആ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചില് താൽക്കാലികമായിട്ട് നമ്മുടെ സർക്കാർ മാറിയപ്പോൾ അത് തുടർ സർക്കാർ കൊണ്ട് നടന്നതെന്നുള്ളൂ. പിന്നെ ഇവർ ചോദിക്കുന്ന വികസനത്തിൻ്റെ പേരാണ്. എന്ത് വികസനം ഭാരതത്തിൽ കൊണ്ടുവന്നു? കാരണം പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് ഒരു വ്യാജ പ്രചരണം ജനങ്ങളുടെ അവിടെ ഇറക്കിയിട്ടാണ് ഇവർ അധികാരത്തിൽ വന്നത്. ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ വർഗീയതയുടെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ കൊലപാതകങ്ങളും അരുങ്കൊല രാഷ്ട്രീയമാണ്. ഇപ്പോൾ ലാസ്റ്റ് സുപ്രീം കോടതി വിധി തന്നെയാണ് റാഫേൽ ഇടപാടിലെ അവരുടെ അഴിമതി. ആ അഴിമതി ഇവർ ചർച്ച
അഴിമതി എന്ന് പറഞ്ഞിട്ടില്ല, രേഖകൾ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന് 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 പറയുന്നത് ആ രേഖകൾ തെളിവാണല്ലോ.
ആ
ഓതന്റിക് രേഖകൾ പരിശോധിക്കാമെന്ന് പറയുമ്പോൾ അത് പരിശോധന വേണ്ട എന്ന് പറയുന്ന അവരാണ്.
റൈറ്റ്,
അപ്പോൾ റാഫേലിലുള്ള വൻ അഴിമതി ഇത് ഞങ്ങളുടെ തീർച്ചയായും ജനങ്ങൾ അധികാരത്തിൽ വന്ന് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ കള്ള കാട്ടുകള്ളന്മാരെ തുറങ്കിലടയ്ക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ഇവിടെ പാലക്കാട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചരിത്രം പരിശോധിച്ചറിയാം, കാർഷികമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലാളികളും തൊഴിൽ മേഖലയും ഉൾപ്പെട്ട പ്രദേശമാണ്.
ശരി
ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കാലങ്ങളിൽ അന്ന് ജനസംഘമാണ് ഭരിച്ചിരുന്നത്. അന്ന് ഈ പാലക്കാട് റെയിൽവേ ഡിവിഷൻ വെട്ടി ചുരുക്കി തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറായപ്പോൾ അന്നത്തെ എം പി സുന്നാ സാഹിബിൻ്റെ സമരങ്ങളുടെ ഫലമായിട്ടാണ് ആ പാലക്കാട് ഡിവിഷൻ ഇവിടെ നിന്നത്.
ശരി ശരി
പക്ഷേ ഇതേ എൻ എൻ കൃഷ്ണദാസും എം ബി രാജേഷും ഇവിടെ എം പി ആയിരുന്നപ്പോൾ പാലക്കാട് ഡിവിഷൻ വെട്ടി സേലം ഡിവിഷനായി മാറി. ഒന്ന്. രണ്ട്, ഇപ്പോൾ metre gauge train Pollachi Rameswaram metre gauge, അത് മീറ്റർ കേജ് ആയിരിക്കുമ്പോൾ സമയത്ത് നിരവധി വണ്ടികൾ ഓടിക്കൊണ്ടിരുന്നു. അത് ബ്രോഡ് കേജ് ആയപ്പോൾ ഇപ്പോൾ അവിടെ വണ്ടികളും ഓടുന്നില്ല, അവിടെ സ്റ്റോപ്പുകളുമില്ല, അങ്ങനെയുള്ള ഇത്.
ശരി, തിരിച്ചു വരാം.
പിന്നെ
ഇതിന് ഇതിനൊരു മറുപടി പറയട്ടെ ജിഞ്ചു. ആരാ മറുപടി പറയുക? പത്ത് വർഷമായി M B Rajesh M P എല്ലാവരുടെയും സുഹൃത്താണെന്ന് പറയുന്നു. എൻ്റെ സുഹൃത്താണ്, വിനോദിൻ്റെ സുഹൃത്താണ്. പക്ഷേ എന്ത് വികസനം കൊണ്ടുവന്നു എന്നുള്ളൊരു വെല്ലുവിളിയാണ്. ആര് മറുപടി പറയും?
എല്ലാവരുടെയും സുഹൃത്തായിട്ട് mb rajesh മാറിയത് പാലക്കാടിനകത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളിൽ mb rajesh വലിയ രീതിയിലുള്ള നേതൃത്വം കൊടുത്തപ്പോഴാണ് ഈ പറഞ്ഞ മുഴുവൻ ആളുകളുടെയും സുഹൃത്തായിട്ട് സഖാവ് mb rajesh മാറുന്നത്.
ആ ആ
വികസനങ്ങളുടെ നേട്ടം എന്ന് പറഞ്ഞു വെച്ചാൽ ഒന്നോ രണ്ടോ വാചകങ്ങൾ ഒരുക്കിയാൽ നിർത്താൻ വേണ്ടി കഴിയുന്നതല്ല.
വേണ്ട, നമുക്ക് ഒന്ന് രണ്ട് അഞ്ച് നേട്ടങ്ങൾ പറയാമോ?
നൂറ് ശ നൂറ് ശതമാനം മാർക്കോടുകൂടി പാസ്സാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടാണ് എം ബി രാജേഷിൻ്റേത്.
ആ ആ ശരി,
ഈ പ്രോഗ്രസ് റിപ്പോർട്ടിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ പാലക്കാട് മണ്ണിനകത്ത് നടപ്പിലാക്കിയ കാര്യങ്ങളാണ്. ഒരു പാർലമെന്ററി എന്ന രീതിയിൽ എൺപത്തിനാല് ശതമാനം അറ്റൻഡൻസ് ആണ് എം പി എന്ന രീതിയിൽ സഖാവ് എം ബി രാജേഷിനുള്ളത്.
ഓക്കെ,
അതുപോലെ തന്നെ അഞ്ഞൂറ്റി എഴുപത്തി എട്ട് ചോദ്യങ്ങൾ പാർലമെന്റിനകത്ത് ചോദിക്കപ്പെടുന്നു, ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ചർച്ചകളിൽ പങ്കെടുക്കുന്നു.
നല്ല പാർലമെന്റേറിയൻ. ശരി,
ഇങ്ങനെ നല്ല പാർലമെന്റിൽ ഇരിക്കുന്ന സമയത്താണ് പാലക്കാട് കേരളത്തിലാദ്യമായി ഒരു I I T കൊണ്ടുവരുന്നത് പാലക്കാടാണ്.
അത് യു പി യു പിയുടെ കാലത്ത് തന്നെ ബജറ്റിൽ അനുവദിച്ചാണെന്നാണ് അവരുടെ അവകാശവാദം.
പാലക്കാട് യു പി എ കാലത്ത് അനുവദിക്കപ്പെട്ട ഒട്ടനവധിയായ I I ടികളുണ്ട്. ആ I I ടികളൊക്കെ നടപ്പിലാക്കിയോ എന്നുള്ളത് കോൺഗ്രസും ബി ജെ പിയും പരിശോധിക്കപ്പെടേണ്ടതാണ്.
ആ, ഇതിപ്പോ കൊല്ലം ബൈപ്പാസിന്റെ കഥ പോലെയാ, രണ്ട് മൂന്ന് പേരാണ് അവകാശവാദമായിട്ട് വന്നിരിക്കുന്നത്.
പാലക്കാട് പാല അല്ല, അവകാശപ്പെടുന്നവർ അവകാശപ്പെടുന്ന ജനം വിധി വിധി എഴുതട്ടെ.
ഓക്കെ
I I T കേരളത്തിനകത്ത് നടപ്പിലാക്കിയത് മറ്റു I I ടികൾ കേരളത്തിന് പുറമെ അനുവദിക്കപ്പെട്ടിരുന്നു.
ഓക്കെ
ആ I I ടികളൊന്നും ഇപ്പോഴും യാഥാർത്ഥ്യത്തിലായിട്ടില്ല.
ഓക്കെ, അത് നടപ്പാക്കാൻ.
പാലക്കാട് I I T യാഥാർത്ഥ്യം വന്നതിന് ഒരു എം പി എന്ന രീതിയിൽ സഖാവ് എം ബി രാജേഷ് കൊണ്ടുവന്ന നേട്ടം തന്നെയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി, സമ്മതിച്ചു. ഓക്കെ
പിന്നെ പാസ്പോർട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി പാലക്കാട് ജില്ലയിലെ ആളുകൾ മലപ്പുറത്തേക്കും പിന്നീട് തൃശ്ശൂരിലേക്കും പാസ്പോർട്ട് കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇന്നത് പാസ്പോർട്ട് സേവാ കേന്ദ്രം പാലക്കാട് നഗരത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നഗരവികസനമായാലും ശരി, ദേശീയ പാതയോരങ്ങളുടെ വികസനമായാലും ശരി, ജനഹിതത്തിന് എന്താണോ ജനത്തിന് എന്താണോ വേണ്ടത് അതറിഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു എം പി ജനപ്രതിനിധിയാണ്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയും വിനോദിൻ്റെയും ബി ജെ പി സുഹൃത്തുക്കളുടെയും ജനപ്രിയനായിട്ടുള്ള എം പി ആയിട്ട് മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ ശ്രീ കൈലാസ് മണി, എല്ലാവരുടെയും സുഹൃത്ത്, ജനപ്രിയൻ, മികച്ച പാർലമെന്റേറിയൻ, വികസനങ്ങൾ കൊണ്ടുവരുന്ന ആള്, ഇങ്ങനെ ഒരാളെ തോപ്പിക്കാനാണോ നിങ്ങൾ ഈ സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നത്?
ഈ ഞാൻ ഒരൊറ്റ കാര്യം ഇതിൽ ചോദിക്കാം. ഇപ്പൊ എം പിയുടെ ഈ പെർഫോമൻസ് റെക്കോർഡ് ഞാനും വായിച്ചതാണ്. അപ്പോൾ അതിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നേടിയ കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
ആ
അദ്ദേഹം രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇവിടെ എം പി ആണ്, പത്ത് വർഷം. ഈ അഞ്ച് വർഷം രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് അതിൽ തന്നെ വ്യക്തമാണ്. പിന്നെ എന്താണ് കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം മോഡി നടപ്പിലാക്കിയ പദ്ധതികൾ എൻ്റേതാണെന്ന് പറയുന്ന ഒരു നയമാണ് പാലക്കാട്ടിലെ എം പി, ബഹുമാനപ്പെട്ട എം പി സ്വീകരിച്ചിട്ടുള്ളത്.
അതെന്താ അത്?
കാരണം നമുക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ നയമായിരുന്നു എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. അത് എൻ്റേതാക്കി. ഇനി എൻ്റേതാക്കാതിരുന്നതായിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം.
പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ താല്പര്യപ്രകാരം നടപ്പിലാക്കിയ ഒരു പദ്ധതിയുണ്ട്, സാഗി എന്നാണ് അതിൻ്റെ പേര്, സൻസദ് ആദർശ് ഗ്രാം യോജന എന്ന് പറയുന്നതായിട്ടുള്ള പദ്ധതി.
ഓക്കെ,
ഭാരതത്തിലെ എല്ലാ എം പിമാരും ഒരു പഞ്ചായത്ത് ദത്തെടുത്തുകൊണ്ട് പരിപാടി നടപ്പിലാക്കണം, വികസനം നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതി. അതിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമായിരുന്നു പാലക്കാട്ടിലെ എം പിക്ക് ഉണ്ടായിരുന്നത്. അവസാനം അദ്ദേഹം അതിനെ ആദ്യം എതിർക്കുകയും അവസാനം പിന്നെ അഗളിയിലുള്ള അഗളി, അതേപോലെ ഷോളയൂര്, പുതൂർ എന്ന് പറയുന്ന മൂന്ന് പഞ്ചായത്തുകൾ പിന്നീട് അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് നടപ്പിലാക്കിയെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള ആദർശപരമായിട്ടുള്ള ആദർശ ഗ്രാമ യോജന ജ്യോതി യോജന പ്രകാരം കിട്ടേണ്ട ഒരു ആനുകൂല്യം കിട്ടിയില്ല. പാലക്കാടിലെ എം പി കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന നയങ്ങളെ തൻ്റേതാക്കിക്കൊണ്ട് തൻ്റെ പരിപാടിയാണെന്ന് പറയുന്നതല്ലാതെ ഒരു പരിപാടിയും പാലക്കാട് നടപ്പിലാക്കിയിട്ടില്ല.
ശരി, ഈ സാഗിയെക്കുറിച്ച്
കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഒന്നും പറയാനില്ല.
ഓക്കെ,
കാരണം അന്നൊന്നും ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
ഓക്കെ,
രണ്ടായിരത്തി പതിനാലിൽ മോഡി വന്നതിന് ശേഷമാണ് ഈ രാജ്യത്ത് വികസനം ഉണ്ടായത്. I I ടിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ എന്ത് എന്ത് നോണയാണ് ഇവന്മാരൊക്കെ പറയുന്നത് എന്നുള്ളത് ഞാൻ പറയുകയാണ്.
ശരി ശരി ശരി, ഞാൻ
I I T ഇവന്മാർ വിചാരിച്ചാൽ പാല പാർലമെന്റിൽ രണ്ടാം മൂന്നോ എം പിമാർ പോയിട്ട് ഏതെങ്കിലും മുക്കിലിരുന്നിട്ട് കൈപൊന്തിച്ചാൽ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമാണോ? ഈ I I T പോലെയുള്ളതായിട്ടുള്ള ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ ചെലവുള്ളതായിട്ടുള്ള പദ്ധതി, അത് ഗവൺമെന്റിന്റെ നയമാണ്.
ശരി ഞാൻ തിരിച്ചു വരാം. Okay
N D A government നടപ്പിലാക്കിയ നയത്തിൽ കേരളത്തിനെ ഉൾപ്പെടുത്തുകയും അത് പ്രതിപക്ഷ സ്നേഹമാണ്. ഫെഡറൽ സിസ്റ്റത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലും വികസനം കൊണ്ടുവരും എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാഴ്ചപ്പാട്.
ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ ഭരിച്ചു.
ഞാൻ പാല പാലക്കാട് ലോക
അന്നും M B Rajesh M P ആയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ M B Rajesh M P ആയിരുന്നപ്പോൾ മോദി ഗവൺമെന്റ് വന്നു, അതിന്റെ ഫലമാണ് ഈ കാണുന്നതെന്ന് പറയുന്നു.
പാല പാലക്കാട് മണ്ഡലത്തിൻ്റെ വികസനം ചരിത്ര കാലം തൊട്ട് തന്നെ പറയാം.
ആ
ഇപ്പം കൈലാസമണി ബി ജെ പിയുടെ വക്താവ് പറഞ്ഞു, മോഡി ഭരണം, ഇവർ സ്വച്ഛ് ഭാരത് പറഞ്ഞ ഒരു പദ്ധതി കൊണ്ടുവന്നു.
ആ
ഇവിടെ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്, കൊടുമ്പ് ഭരിക്കുന്നത് സി പി എം ആണ്. അൻപത്തിരണ്ട് ദിവസമായി പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളും ഈ ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയാണ്. മാ ഇവിടുത്തെ ഈ പ്രദേശങ്ങൾ നോക്കി മാലിന്യം എടുത്തുകൊണ്ട് സംസ്കരിക്കാൻ പറ്റുന്നുള്ള സംവിധാനങ്ങൾ അവർ ചെയ്യുന്നില്ല.
കൂടുതലൊന്നും വേണ്ട.
ഒന്ന്, നഗരത്തിലെ ഒരു അവസ്ഥ ഇതാണ് ഇമ്പോർട്ടൻസ്.
ഈ ആ
ഇനി എം പി ആയിരിക്കുമ്പോൾ പറയാം, ഞങ്ങളുടെ M P V S Vijayaraghavan മൂന്ന് ടേം എൺപത് എൺപത്തി നാല് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളിൽ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ആധുനികവൽക്കരിച്ചു. ഒന്ന്. കേ രണ്ട്, കഞ്ചിക്കോട് ഒലവക്കോടുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ, പാലങ്ങൾ, കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് സ്ഥലം അക്വയർ ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് അന്ന് മറ്റേ അറിയാം പഞ്ചാബ് ഇഷ്യൂ ഞങ്ങൾക്ക് തന്നൊരിതായിരുന്നു. അതിപ്പോഴും റെയിൽവേ കോച്ച് ഫാക്ടറി പദ്ധതി ഞങ്ങളുടെ ഞങ്ങൾ യു പി എ ഭരണം തിരിച്ചു വരികയാണെങ്കിൽ നൂറ് ശതമാനം പാലക്കാട് കോച്ച് ഫാക്ടറി നടപ്പാക്കും. എന്തിന് പാ എം പിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഏതെങ്കിലും ഒരു ചൂണ്ട് പലകയുണ്ടോ?
ഞാൻ തിരിച്ചു വരാം. ഞാൻ അതിന് മറുപടി പറയാൻ അവസരം തരാം. അതിനു മുമ്പ് ഇടതുമുന്നണി മറുപടി പറയണമല്ലോ. ഈ രണ്ട് അവകാശവാദങ്ങൾ, ഒന്ന് ബി ജെ പിയുടെ, അതായത് രണ്ടായിരത്തി ഒമ്പത് മുതൽ പതിനാല് വരെ ഒന്നും നടന്നില്ല, മോദി സർക്കാർ വന്നപ്പോൾ എല്ലാം നട അദ്ദേഹം കൈയച്ച് വളരെ വിശാലമായി തന്ന പദ്ധതികൾ അതെല്ലാം നടപ്പാക്കിയിട്ട് അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നു, അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നു.
കോൺഗ്രസ് പറയുന്നതാകട്ടെ പണ്ട് വിജയരാഘവന് ശേഷം ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നു. അന്നുണ്ടായ വികസനത്തിൻ്റെ കുത്തൊഴുക്ക്, ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ മുതൽ വിദ്യാഭ്യാസ മേഖലയിലടക്കം ഉണ്ടായ മുന്നേറ്റങ്ങൾ. അപ്പോൾ പിന്നെ എന്താണ് നിങ്ങളുടെ അവകാശവാദത്തിൻ്റെ ഒരു അടിസ്ഥാനം?
പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ mb rajesh ഒരു പാർലമെന്ററി രീതിയിൽ രീതിയിൽ നടപ്പിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ വിവരിച്ചത്.
ആ
അതാണ് ഇപ്രാവശ്യം പ്രോഗ്രസ് റിപ്പോർട്ടായിട്ട് ജനത്തിന് മുമ്പിൽ അംഗീകരിച്ച് വെച്ചിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ വിലയിരുത്താൻ പോകുന്നത് അതാണ്.
രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വെച്ച കാര്യങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോകസഭയിൽ ചർച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് മുന്നോട്ട് വയ്ക്കുകയുണ്ടായി.
ആ ആ
രണ്ടായിരത്തി നാലിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾക്ക് ജയിച്ച mb rajesh രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടിന് ജയിച്ചത് ആ കാലഘട്ടത്തിൽ എം ബി രാജേഷ് നടത്തിയ പാർലമെന്റ് രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഒരു ലക്ഷത്തി അയ്യായിരം എന്ന ഭൂരിപക്ഷം.
നടത്തിയ പ്രവർത്തനം.
ഇവർ പറയുന്നത് പോലെ ബി ജെ പി ഇന്ത്യ ഭരിക്കുമ്പോൾ ആർ എസ് എസ് തീരുമാനിക്കും ആരെന്ത് പറയണം, ആരെന്ത് എഴുതണം, ആരെന്ത് വർത്തമാനം പറയണം, എന്തിനേറെ എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് ബി ജെ പി ഭരിക്കുമ്പോൾ ആർ എസ് എസ് ആവുന്നു.
ആ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് മുഹമ്മദ് അഖ്ലക്ക് എന്ന വൃദ്ധനായ പിതാവ് ദാദ്രിയിൽ, ഉത്തർപ്രദേശിലെ ദാദ്രിയിൽ കൊല ചെയ്യപ്പെട്ടത് എന്തിനാണ്?
ആ മനസ്സിലായി. മാംസം കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട്. റൈറ്റ്, ഗോമാംസം ഗോമാംസം കൈവശം വെച്ചു.
മാംസം കയ്യിൽ വെച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് മാത്രം ബി ജെ പി ഇന്ത്യ ഭരിക്കുമ്പോൾ ആർ എസ് എസ് ആളുകളെ കൊലപ്പെടുത്തുകയാണ്.
ആ റൈറ്റ്, ഓക്കെ, മറുപടി പറയട്ടെ. റൈറ്റ്,
സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന കൽബുർഗി, ഒരു കൽബുർഗിയെ വെടി ഒരു വൈസ് ചാൻസലറെ കൽബുർഗിയെ വെടിവെച്ച് കൊലപ്പെടുത്തി.
ആ റൈറ്റ്
ചരിത്രകാരനായിട്ടുള്ള ഗോവിന്ദ് പൻസാരെ ഗോവിന്ദ് പൻസാരെയെ ആർ എസ് എസ് ഇന്ത്യയുടെ ചരിത്രം മാറ്റി എഴുതാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ, അങ്ങനെ മാറ്റി എഴുതുന്നതല്ല ആർ എസ് എസ് ഇന്ത്യ ചരിത്രം എന്ന് പറഞ്ഞപ്പോൾ ആ ചരിത്രകാരനായിട്ടുള്ള ഗോവിന്ദ് പൻസാരെയെ ഭീകരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തുന്നു.
റൈറ്റ് ഓക്കെ,
ഏറ്റവും അവസാനം നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടക, കർണാടകയിലെ പത്രപ്രവർത്തകയായ ഗൗരി ലങ്കേഷിനെ ഇവർക്കെതിരെ പ്രതികരിച്ചതിന്റെ ഭാഗമായിട്ട് കൊലപ്പെടുത്തുന്നു.
മനസ്സിലായി. ഗൗരി, ഓക്കെ,
അപ്പൊ ഇവർക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ അവർ ഇല്ലാതെ നിശബ്ദമാക്കുന്നത് അവരെ അവരെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണ്.
നിശബ്ദമാക്കാനാണ് വ്യക്തമാണ്. ഞാൻ മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ. പറഞ്ഞു, പേരെന്താ?
ഈ എൻ്റെ പേര് ഹക്കീമാണ്. ഇവർ ഇത്രയും പറയുന്ന കൊലപാതകം ഞങ്ങളുടെ സുഹൃത്തുക്കളായ കൃപേഷിനെയും ശരത്ലാലിനെയും ഇവരെന്തിനാണ് വെട്ടി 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 കൊന്നത് എന്നുള്ളതിൻ്റെ മറുപടി ഇവർ പറയട്ടെ.
ആ ആ ഞാൻ പിടിക്കാം,
ഇവർ ഈ കേരളം ഭരിക്കണത് കാരണമല്ലേ ഇവരിങ്ങനെ കാണിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്നത് കാരണം ബി ജെ പി അഴി ബി ജെ പി ഇവിടെ നടത്താത്തതായിട്ട് ഒന്നുമില്ല. ഇവിടെ ഈ ഈ ജി എസ് ടിൻ്റെയും ഈ നോട്ട് നിരോധത്തിൻ്റെ പേര് പറഞ്ഞ് ഇവർക്ക് ബി ജെ പിയിൽ ഈ ടൗണിൽ എവിടെയെങ്കിലും കയറി ഒരു വോട്ട് ചോദിച്ച് വാങ്ങാൻ കഴിയുമോ? ബി ജെ പിക്കാരുടെ അല്ലാത്ത നിഷ്പക്ഷമായിട്ടുള്ള ഒരാൾക്കാരുടെ വോട്ട് ചോദിക്കാൻ കഴിയുമോ? ഇവർക്ക് കഴിയില്ല. എന്താ ചോദിച്ചു പറഞ്ഞാൽ സാധാരണക്കാർ ഏറ്റവും താഴെത്തട്ടിൽ ചവിട്ടി അരയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അത് ഈ ഈ ഈ ഇലക്ഷനോട് കൂടി അതിനൊരു തീരുമാനം ആവുകയും ചെയ്യും.
ഞാൻ തിരിച്ചു വരാം. പാലക്കാടിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ജിജു, ആരാ മറുപടി പറയുക? നിങ്ങൾ ഉത്തരേന്ത്യയിലെ അങ്ങോട്ട് വരാം. ഉത്തരേന്ത്യയിലെ കൊലപാതകത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നു, ഉത്തര കേരളത്തിലെ കൊലപാതകത്തെക്കുറിച്ച് നിങ്ങൾ എന്താ മിണ്ടാത്തെ?
നോക്കൂ, ആരാ ഈ സമാധാനത്തെക്കുറിച്ച് പറയുന്നത്? കോൺഗ്രസ് ആണോ?
അതെ,
കേരളത്തിനകത്ത് കോൺഗ്രസിൻ്റെ ചരിത്രം രൂപീകരിച്ച ആളെ കൊലപ്പെടുത്തിയത് കോൺഗ്രസ്സുകാരാണ്.
ആ
ഒരു എം എൽ എ ആയിരിക്കുമ്പോഴാണ് സഖാവ് കുഞ്ഞാലിയെ ഒരു എം L A M L A കൊലപ്പെടുത്തിയത്.
വരുന്നു പെട്ടെന്ന്. ഇതെല്ലാം നിങ്ങൾ ഇത് ഞാനൊന്ന് ചോദിച്ചോട്ടെ വീണ്ടും, ഇത് പല സ്ഥലത്തും കേട്ടൊരു സാധനം, രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള വിമർശനം ഉയരുമ്പോൾ സി പി എം പെട്ടെന്ന് പറയുന്നത് ശരിയാണ്, ഞങ്ങളുടെ രക്തസാക്ഷികൾ അക്കമിട്ട് നിരത്തുകയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ജീവനുകൾ. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അതിന് മറുപടിയും പരിഹാരവുമാണോ എതിർ കക്ഷിയിലെ ഒരാളുടെ ജീവൻ എടുക്കുക എന്നുള്ളത്?
ഒരിക്കലുമല്ല.
അല്ലല്ലോ, അങ്ങനെ ആവരുതല്ലോ കേരളത്തിലെ രാഷ്ട്രീയം.
അക്രമ അക്രമ രാഷ്ട്രീയം പാടില്ല എന്ന നിലപാട് തന്നെയാണുള്ളത്.
ഓക്കെ, അത് പറഞ്ഞാൽ മതി. ആ ഓക്കെ,
പക്ഷെ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ചമയുന്ന കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം.
അവർ മോശമല്ല എന്നാണ്.
എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് ഒരാളെ കൊലപ്പെടുത്തുന്നത്, ഇടതുപക്ഷക്കാരൻ കൊലപ്പെടുത്തുന്നത്.
Okay okay right
അതുപോലെ തന്നെ ചാവക്കാട് നഗരസഭ ചെയർമാനായിരിക്കുന്ന സമയത്താണ് കൊലപ്പെടുത്തുന്നത്, വത്സനെ കൊലപ്പെടുത്തുന്നത്.
ആ റൈറ്റ് റൈറ്റ് റൈറ്റ്
അങ്ങനെ നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ. ചീമേനി സംഭവം നമ്മൾ മറക്കരുത്.
റൈറ്റ് മനസ്സിലായി.
ഒരു പാർട്ടി ഓഫീസ് കോൺഗ്രസ്സുകാർ കൂട്ടത്തോടെ സി പി എമ്മിൻ്റെ ഓഫീസ് ആളുകളെ പച്ചയ്ക്ക് കത്തി ആളുകളെ പച്ചയ്ക്ക് ഒരിക്കലും അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിക്കുന്ന ആളുകളല്ല ഇടതുപക്ഷം.
കത്തിച്ച് കൂട്ടക്കൊല നടത്തിക്കുന്നു. ഞാൻ വരാം, വ്യക്തമാണ്. നിങ്ങൾക്കും നിങ്ങൾക്കും പറയാനുണ്ട്. എന്തായാലും രാഷ്ട്രീയ അല്ല, റൈറ്റ്, ബി ജെ പിക്കെതിരെ അതിശക്തമായ വിമർശനം.
എനിക്ക് ഞാൻ എനിക്ക് കൂടുതൽ പറയാനുണ്ട്.
ഞാനൊന്ന് അക്കമിട്ട് പറയണ്ടല്ലോ, മറുപടി പറഞ്ഞോട്ടെ.
എന്തറിയോ, ഈ കൊലപാതകത്തിൽ പി എച്ച് ഡി എടുത്ത മാർക്സിസ്റ്റ് പാർട്ടിയാണ് പറയുന്നത് അപ്പൊ ഗോവിന്ദ് പൻസാരിയും അതേപോലുള്ള ആൾക്കാരെയൊക്കെ കൊലപാതകം നടത്തി എന്ന് പറയുന്നത്. സുഹൃത്തെ, നിങ്ങളുടെ മുഖ്യമന്ത്രി ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നതിൽ രണ്ടാം പ്രതിയാണ്. അദ്ദേഹത്തിന് ആ കേസെല്ലാം കഴിഞ്ഞാലും അദ്ദേഹം രണ്ടാം പ്രതിയായിരുന്ന വ്യക്തിയാണ്.
ആ കേസെല്ലാം കഴിഞ്ഞില്ലേ?
അതേപോലെ കോടിയേരി ബാലകൃഷ്ണൻ കരിമ്പിൽ സതീശനെ കൊന്ന കേസിലെ അഞ്ചാം പ്രതിയാണ്. ഇന്ന് ആ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും പ്രതിയാണ്.
ശിക്ഷിക്കപ്പെട്ടോ?
ഇന്ന് പി ജയരാജൻ അവരുടെ ജില്ലാ സെക്രട്ടറി. ഇത് എല്ലാവരും ഇവരുടെ കൊലപാതക രാഷ്ട്രീയത്തില് ഇവരുടെ പി എച്ച് ഡി എടുത്ത ആൾക്കാരാണ്. അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊലപാതകം നടത്തിയ വ്യക്തികൾ ക്ലാസ് മുറികളിൽ കുട്ടികളുടെ മുമ്പിൽ അധ്യാപകനെ വെട്ടിക്കൊടുത്ത ആ
ഒന്നുകൂടി ഞാൻ അവിടെ ചോദിച്ചല്ലോ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇവർ അമ്പത്തൊന്ന് വെട്ട് വെട്ടി ഒരാളെ കൊന്നു, ഇരുപത്തൊന്ന് വെട്ട് വെട്ടി ഒരാളെ കൊന്നു, രണ്ടുപേരെ കൊന്നു, ഒരാളെ കൊന്നു. ഇതിനെല്ലാം ഉള്ള മറുപടിയാണോ രാജ്യം മുഴുവനുള്ളവരെ കൊല്ലുന്നത്?
ഒരിക്കലും രാജ്യത്തിൽ ബി ജെ പി അതിനുവേണ്ടി ശക്തമായി ഈ പശു പശുവിന്റെ കാര്യത്തിൽ രാജ്യവ്യാപകമായിട്ട് നടന്നതായിട്ടുള്ള കൊലപാതകങ്ങളെ അതിശക്തമായി എതിർത്തതായിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. അതിനെതിരെ പ്രതികരിച്ച വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. മാർക്സിസ്റ്റുകാർ അവർ കൊലപാതക രാഷ്ട്രീയമായിട്ട് പോയിക്കോട്ടെ, അവർ ഭാരതത്തിന്റെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി കഴിഞ്ഞു. ഇനിയിപ്പോ ഈ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ നിയോജക മണ്ഡലങ്ങളിൽ നിന്നായിരിക്കും ഒരു മാക്സിമം ജയിക്കാൻ പോണത്. പാർലമെന്റിൽ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. അതേ സമയത്ത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് പോ വരാൻ പോകുന്നതായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടുവാൻ പാലക്കാട്ടിലെ ജനങ്ങൾക്ക് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി സി കൃഷ്ണകുമാർ തീർച്ചയായിട്ടും ഇവിടെ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞാൻ അതിലേക്ക് വരാം. ശരി ശരി, ഞാൻ തിരിച്ചു വരാം. ഈ പിന്നെ അമ്പലത്തിൽ പോയി പൂണൂലിട്ട് പൂജ നടത്തേണ്ട അവസ്ഥയിലായോ കോൺഗ്രസ്?
എനിക്ക് പറയാനുള്ളത്, ആർ എസ് എസിൻ്റെ വിചാരധാര പറഞ്ഞ ഒരു ബുക്കുണ്ട്, അവരുടെ സൈദ്ധാന്തിക ബുക്ക്. അതിൽ അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് അതിൽ പറയുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ക്രൈസ്തവരെയും കൊല്ലപ്പെടണം അല്ലെങ്കിൽ കൊന്ന് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് വിചാരധാരയിൽ. അതാണ് അവരിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ സമയം കഴിയുന്നു. എന്തിനു വേണ്ടി പാലക്കാട്ട് ജനങ്ങൾ എം ബി രാജേഷിന് ഒരിക്കൽ കൂടി വോട്ട് ചെയ്യണം? ഒറ്റ മിനിറ്റ്.
ബി ജെ പിക്ക് ബദലായിട്ട് കോൺഗ്രസിന് മാറാൻ കഴിയില്ല.
ആ ആ
കാരണം ഇന്നലെ ഇന്നലെ കണ്ട കോൺഗ്രസ് നാളെ ബി ജെ പിയിലാണ്.
ഓക്കെ,
ഇവർ അര ഡസനിലേറെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായ ആളുകൾ ഇപ്പോൾ ബി ജെ പിയിലാണ്.
അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോയമ്പത്തൂര് രാജീവ് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ വോട്ട് വാങ്ങിക്കണം?
ഇപ്പോൾ ബി ജെ പിയിലാണ്. കർണാടകയിലെ കോൺഗ്രസ്
ആ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോയമ്പത്തൂർ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് വോട്ട് വാങ്ങിക്കുന്നു അയലക്കത്തുള്ള?
പറഞ്ഞോട്ടെ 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 അതാ പറഞ്ഞു വരുന്നത്.
ആ,
കർണാടകയിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു S M Krishna.
Right,
S M Krishna ഇപ്പോൾ ബി ജെ പിയിലാണ്.
ആണ്.
ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന ആളുകൾ ഇപ്പോൾ ബി ജെ പിയിലാണ്.
ആ, ധാരാളം പേരുണ്ട്.
ധാരാളം വിജയ് വിജയ് ബഹുഗുണ, ഉത്തരാഖണ്ഡിലെ വിജയ് ബഹുഗുണ ബി ജെ പിയിലാണ്.
സമ്മതിച്ചു, അതിനവർ മറുപടിയും പറയും. ഉവ്വ,
എൻ ഡി തിവാരി കോൺഗ്രസിന്റെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു. എൻ ഡി തിവാരി ഇപ്പോൾ ബി ജെ പിയിലാണ്. അതേപോലെ തന്നെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാർ റീത്ത ബഹുഗുണ, വിജയ് ബഹുഗുണയുടെ സഹോദരി റീത്ത ബഹുഗുണ അടക്കമുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് പോയി. കേരളത്തിൽ നിന്ന് ആര് പോയി എന്നാ ചോദിക്കുന്നത്?
ഓക്കെ,
നിങ്ങളുടെ I C സിയുടെ വക്താവായിരുന്നില്ലേ Tom Vadakkan?
Right.
Tom Vadakkan I C സിയുടെ എ സി സിയുടെ എ സി സിയുടെ വക്താവായിരുന്നു.
ഏ
എ സി സിയുടെ വക്താവായിരുന്നു ടോം വടക്കൻ.
ടോം വടക്കൻ നമ്മുടെ കോൺഗ്രസ് എല്ലാവരും ഇപ്പൊ അവർ പറയണ.
ഒന്ന് പറഞ്ഞോട്ടെ, ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറഞ്ഞ കെ എസ് രാധാകൃഷ്ണൻ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറാക്കി.
ഇന്ന് ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി
പിന്നീട് അല്ല, അതിനുശേഷം അവിടെ നിന്ന് വിരമിച്ചപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളയുടെ ചെയർമാനാക്കി.
ചെയർമാനായി.
ഇപ്പോൾ കെ എസ് രാധാകൃഷ്ണൻ മത്സരിക്കുകയാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായില്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു.
അല്ല, അറിയാം അറിയാം, ഞാൻ പറഞ്ഞു ഇവിടെ പാലക്കാട്ടേക്ക് വരാൻ പെട്ടെന്ന് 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 വേണം.
ഇതില് ഇവർ രണ്ട് കൂട്ടരും ഇന്ന് കേരള ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ
നമ്മുടെ ഏറ്റവും അടുത്ത സ്ഥലമാണല്ലോ കോയമ്പത്തൂര്.
അവ
അവിടെ നടരാജൻ എന്ന് പറയുന്ന സി പി എമ്മുകാർ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ അവിടെ അവിടെ എല്ലാവരുടെയും പോസ്റ്റർ പതിച്ചിട്ടുണ്ട്.
അവിടെ ഒരു മുന്നണിയിലല്ലേ അവര്?
അതില് അതിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുടെയും ഫോട്ടോ ആണ്.
ആ,
രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടി നടരാജനെ ജയിപ്പിക്കുക അരിവാൾ ചുറ്റികയിൽ എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ,
അപ്പൊ ഇവർ രണ്ട് കൂട്ടരും രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇവിടെ ശക്തമായ ഈ രാഹുൽ ഗാന്ധിയെ അല്ല, അതിനെതിരെ പിന്നെന്തിനാ ഇവർ പരസ്പരം മത്സരിക്കണേ?
അപ്പൊ ആരെങ്കിലും ഒരാൾ മതി എന്നാണോ?
ഇത് വെറും തട്ടിപ്പാണ്. ഇവർ രണ്ടുപേരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് മത്സരിക്കുന്നത്. ഭാരതത്തിൽ നമ്മൾ ഇന്ന് വികസനത്തിന്റെ പേരിലാണ് ഭാരതീയ ജനതാ പാർട്ടി വോട്ട് ചോദിക്കുന്നത്. അത് പക്ഷേ നമ്മൾ ഏത് ആരുമായിട്ട് സംവദിക്കാൻ തയ്യാറാണ്. ഈ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിക്കായിക്കോട്ടെ, ഈ രാജ്യത്തെ നാണയപ്പെരുപ്പായിക്കോട്ടെ, ഈ രാജ്യത്തിലെ
ആ, പെട്ടെന്ന് പെട്ടെന്ന് ഒരു മിനിറ്റ്.
അവസാനം ഇവര് ഇവര് രണ്ടുപേരും ഒരേ പരസ്പരം കൈ കൊടുക്കുന്നതാണ്. എൺപത്തിനാലിൽ ഇതേ ഇ എം എസും ഹർകിഷൻ സിംഗും അദ്വാനിയും തമ്മിൽ കൈ കൊടുത്തിട്ടാണ് അന്ന് ജനസംഘം ഉണ്ടായത്.
ഓക്കെ ഓക്കെ,
അതേപോലെയാണ് അൽഫോൺ കണ്ട അൽഫോൺ കണ്ണന്താനം അൽഫോൺ കണ്ണന്താനം
പെട്ടെന്ന് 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 സമയം. ആ
ഈ പെട്രോളിന് വില കൂട്ടിയതാരാ?
അൽഫോൺ കണ്ണന്താനം സി പി എമ്മിൽ നിന്ന് മത്സരിച്ച് ബി
ആ
കോൺഗ്രസ് അല്ലേ?
ജെ പിയിലേക്ക് പോയി.
പെട്രോളിന് പെട്രോളിന് വില കൂട്ടിയതാരാ?
പെട്രോൾ വിടുന്ന ബി ജെ പി അല്ലേ? ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ ഭരിക്കുമ്പോൾ ബാരലിന് ആയിരത്തി അഞ്ഞൂറ് ഡോളർ ക്രൂഡ് ഓയിലിന്റെ വില
കോൺഗ്രസ് വില കൂട്ടിയില്ലേ? കോൺഗ്രസ് അല്ലേ നിയന്ത്രണം എടുത്ത് കളഞ്ഞിട്ട് പോയത്? കോൺഗ്രസ് പെട്രോളും കോൺഗ്രസ് പെട്രോളും ബി ജെ പി ഡീസലും അല്ലേ?
ഞാൻ പറയാം, ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ വില അന്ന് എത്ര ബാരലിന് ആയിരത്തി അഞ്ഞൂറ് ഡോളർ ആയിരുന്നു. ഇന്ന് അതിന് നേർ പകുതിയാണ്. സബ്സിഡി മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഉണ്ടായിരുന്ന ഗ്യാസിന് ഒരു മിനിറ്റ് മുന്നൂറ്റി നാൽപ്പത് ആയിരം രൂപയായി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഞാൻ ക്രൂഡ് ഓയിലിന്റെ വില അവിടെ നിൽക്കട്ടെ.
സർക്കാരിന് കൃത്യമായ നിയന്ത്രണമുണ്ടായിരുന്നു ഇന്ധന വിലകളിൽ. അത് ഡീസൽ ആവട്ടെ, പെട്രോൾ ആവട്ടെ, പാചകവാതകമാകട്ടെ, അതെടുത്ത് കളഞ്ഞ് കമ്പനികൾക്ക്, ഈ പെട്രോളിയം കമ്പനികൾക്ക് വില തീരുമാനിക്കാം രാജ്യാന്തര വിലയുടെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് ആദ്യം നിയന്ത്രണം എടുത്തു കളഞ്ഞത് യു പി എ. അത് പെട്രോളിന് ഒട്ടും വിട്ടില്ല.
ഒരു
പിന്നാലെ വന്ന എൻ ഡി എ ഡീസലിനും കൂടെ എടുത്തു കളഞ്ഞു. ഇതല്ലേ യാഥാർത്ഥ്യം ആണല്ലോ?
തീർച്ചയായും തീർച്ചയായും അന്ന് ഒരു മിനിറ്റ്, അന്ന് കമ്പ ഒരു മിനിറ്റ് ഭൂരിപക്ഷം ഇന്ന് ഇന്ന് ഭരിക്ക ഇന്ന് ഇന്ന് പാർലമെന്റിൽ ഭൂരിപക്ഷം അവർക്കാണല്ലോ.
ക്രൂഡ് ഓയിൽ വില അവിടെ നിൽക്കട്ടെ, സർക്കാരിന്റെ സർക്കാരിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തിയ ആര്? ശരി,
അന്ന് ഞങ്ങളൊരു കൊലീഷൻ സർക്കാരായിരുന്നു, അതിനുള്ള പരിമിതികളുണ്ട്.
ഓക്കെ ഓക്കെ,
അന്ന് ബാരലിന് ആയിരത്തി അഞ്ഞൂറ് ഡോളർ ഇരിക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി
വിദേശത്തുള്ള കള്ളപ്പണം, ഈ രണ്ട്
അത് നേരത്തെ ചോദിച്ചു,
നാൽപ്പത്തൊമ്പത് ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ
മുന്നണികൾ അല്ല രണ്ട് മുന്നണികളും
ചോദിച്ചു ചോദിച്ചു അത് പറഞ്ഞ വിഷയമാണ്, പറഞ്ഞു കഴിഞ്ഞു.
എൻ്റെ സുഹൃത്തെ, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ മറുപടി പറഞ്ഞോട്ടെ ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ.
പറഞ്ഞു പതിനഞ്ച് ലക്ഷം കഥ പറഞ്ഞതാ.
നോട്ട് നിരോധനത്തിലൂടെ കള്ളപ്പണം ഇല്ല എന്നുള്ളത് തെളിഞ്ഞു.
അപ്പോൾ ഒരു മിനിറ്റ്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അന്ന് ഗ്യാസിനും പാചകവാലയ്ക്കും വിലയാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ കാളവണ്ടിയിലൂടെയാണ് ഇവിടെ സമരം നടത്തിയത്.
പിന്നെ എവിടുന്ന കള്ളപ്പണം
ഇന്ന് അവർ തെരുവിൽ കാണുന്നില്ല.
പെട്ടെന്ന് പെട്ടെന്ന് റൈറ്റ്.
കാരണം ആയിരം രൂപയാണ് ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ വില.
ആ കാളവണ്ടിയൊക്കെ എവിടെ? പഴയ കാളവണ്ടിയൊക്കെ എവിടെ പോയി?
അല്ല അല്ല അത് നമ്മൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതായത് വില നിയന്ത്രണത്തിന്റെ ഭാഗമായി വില നിയന്ത്രിക്കാനുള്ള അധികാരം കമ്പനികൾക്ക് കൊടുത്തോട് കൂടിയിട്ടാണ് ഈ രാജ്യത്ത് അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടായത്. അതിൽ ഗവൺമെന്റ് യാതൊരു നിയന്ത്രണം കൊണ്ടുവരുന്നില്ല. ഇനി ഭാവിയിൽ ഭാരതത്തിന് ചില പദ്ധതികളുണ്ട്, നിങ്ങൾ അതിനെ വിടൂ. ഈ രാജ്യത്ത് എക്കണോമിക് സിറ്റുവേഷൻസ് നോക്കൂ. ഇന്ന് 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 മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത്, ഒരു എക്കണോമിസ്റ്റ് ഭരിക്കുന്ന സമയത്ത് പത്ത് ശതമാനം ഇൻഫ്ലേഷൻ ആയിരുന്നു. ഇന്ന് വെറും നാല് പോയിന്റ് ആറ് ശതമാനമാണ്. ഇന്ന് വികസനം, ഭാരതത്തിന്റെ വളർച്ചാ നിരക്ക് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ചൈന പോലും ആറ് ശതമാനത്തിൽ ഒതുങ്ങുമ്പോൾ ഈ
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു,
പാലക്കാട്
ലോകം മുഴുവൻ
സമയം.
മുനിസിപ്പാലിറ്റിയിൽ ആ വേസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റുമോ
ആ ആ
ഒരു മിനിറ്റ്,
നിങ്ങൾ?
വേസ്റ്റ് മാറ്റും. ആ ആ
എൻ്റെ എൻ്റെ വീടിൻ്റെ അവിടെ കോൺഗ്രസിൻ്റെ ഒരു ആള് പറയണം, വന്ന് വന്ന് കേരളത്തിൽ രാഹുൽ ഗാന്ധിനെ ഘടകകക്ഷികളുടെ സംരക്ഷണത്തിൽ മത്സരിക്കേണ്ട ഒരു ഗതികേട്
ആ
തീർത്തും
ഓക്കെ.
വന്നില്ലേ എന്നുള്ള അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തി.
തീർത്തും അപ്രകാരമായ കാര്യമാണ്.
ആ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ എന്തിനാ നിങ്ങൾ വെക്കുന്നത്?
രാഷ്ട്രീയ വിമർശനങ്ങൾ ശക്തമാണ്.
ഞങ്ങളെ
ആ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ട് എന്തിനാ വോട്ട്
പാലക്കാട്ടെ ചൂട് കാറ്റിനൊപ്പോൾ തിരഞ്ഞെടുപ്പ് ചർച്ചയും സജീവമാകുകയാണ്. മോദി സർക്കാരിന്റെ വികസന അജണ്ട, അതിന്റെ തുടർച്ചയ്ക്കായി ബി ജെ പി വോട്ട് ചോദിക്കുന്നു കൃഷ്ണകുമാറിന് വേണ്ടി. ഇടതുപക്ഷമാകട്ടെ കോൺഗ്രസിനും ബി ജെ പിക്കും ബദലായുള്ള സർക്കാർ, അങ്ങനെ ഒരു സർക്കാർ ഉണ്ടാകണമെങ്കിൽ തങ്ങൾ വിജയിക്കണം എന്ന് മാത്രമല്ല, mb rajesh പരസ്യമായി പറയുന്നു, ഇതാണ് എൻ്റെ വികസന നേട്ടം, ഇതിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം വോട്ട് ചെയ്താൽ മതിയെന്ന്. കോൺഗ്രസ് ആവട്ടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വിഭജനത്തിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ തങ്ങൾക്കേ കഴിയൂ. അതുകൊണ്ട് V K Sreekandan, M B രാജേഷിന്റെ സഹപാഠി കൂടിയായ വി കെ ശ്രീകണ്ഠൻ ഒരു വോട്ട് എന്ന് കോൺഗ്രസും വാദിക്കുന്നു. എന്തായാലും ജനം വിധി എഴുതട്ടെ. ഉറക്കെ ഉച്ചത്തിൽ ഇലക്ഷൻ സ്പെഷ്യൽ അവസാനിക്കുന്നില്ല. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. നമസ്കാരം.